നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ എന്തായി?
തർക്കങ്ങളൊക്കെ പരിഹരിച്ചോ?
ഞങ്ങൾ പൂർണ്ണമായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് സജ്ജമാണ്. ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും അന്ന് തന്നെ സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകും, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഞങ്ങൾക്ക് തികഞ്ഞ ശുഭാപ്തി വിശ്വാസമാണുള്ളത്. ഈ ഗവൺമെൻറ്റിനെതിരെ വോട്ട് ചെയ്യാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അത് നിലമ്പൂരിലെ ജനങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പ്.
അല്ല, സ്ഥാനാർത്ഥി കാര്യത്തിലുള്ള തർക്കമൊക്കെ പ്രശ്നമാവോ?
ഒരു തർക്കവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ അന്ന് തന്നെ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും.
P V P V P V അൻവറുമായുള്ള ധാരണയൊക്കെ എന്താ, എവിടെ എത്തി?
ധാരണയിലെത്തിയത്?
പി വി അൻവറുമായി ചർച്ച നടത്തി. കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഞാനും ഉണ്ടായിരുന്നു. ചർച്ച വളരെ ഫലപ്രദമായിരുന്നു. അദ്ദേഹത്തെ എൻ്റെ പൂർണ്ണ പിന്തുണ തെരഞ്ഞെടുപ്പിലുണ്ടാകും. അദ്ദേഹത്തെ യു ഡി എഫുമായി സഹകരിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് മറ്റ് ഘടകകക്ഷികളുമായും പാർട്ടിയിലെ ഉന്നത നേതാക്കളുമായി സംസാരിച്ച് ഒരു തീരുമാനം എടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും അന്ന് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതാണ് ഞങ്ങളുടെ ലൈൻ. ആ ലൈൻ അനുസരിച്ച് മുന്നോട്ട് പോകും.
ഈ ദേശീയ തലത്തിൽ തൃണമൂൽ കോൺഗ്രസുമായി സഹകരിക്കുന്നില്ലല്ലോ.
രമേശ്, ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ധാരണയായോ ഇതിനകം? ഈ അത് പെട്ടെന്ന് പ്രഖ്യാപനം നടത്തണമെങ്കിൽ ഒരു ധാരണയായോ? കൂടിയാലോചന കഴിഞ്ഞോ അത്?
അത് ഇലക്ഷൻ പ്രഖ്യാപിക്കട്ടെ എന്ന് ഇപ്പം ജൂലൈ ആരോ പറഞ്ഞു ജൂലൈ പത്ത് വരെ സമയമുണ്ട്. അപ്പം ഇതിൻ്റെ ആറ് മാസമാകാൻ. അപ്പം അതിനിടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാം. എപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ഞങ്ങളുടെ സ്ഥാനാർത്ഥി അന്ന് തന്നെ പ്രഖ്യാപിക്കും.
ഈ ദേശീയ തലത്തിൽ സഹകരിക്കാത്ത
ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത് കാത്തിരിക്കുകയാണ് ഇടതുപക്ഷം. അവർക്ക് സ്ഥാനാർത്ഥിയില്ല. ആരെയും കാല് മാറ്റിക്കൊണ്ട് ആരും കിട്ടത്തില്ല. ഇത്തവണ അങ്ങനെ ഒരു ഏർപ്പാടുണ്ടാവില്ല.
രണ്ട് തവണ ജയിച്ച സീറ്റാ.
പാലക്കാട് ഒരിക്കലും ആവർത്തിക്കപ്പെടത്തില്ല. ഇവിടുന്ന് ആരും കാലുമാറി പോകാൻ പോകുന്നില്ല. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും.
ദേശീയ തലത്തിൽ സഹകരിക്കാത്ത തൃണമൂൽ കോൺഗ്രസിനെ സംസ്ഥാനത്ത് സഹകരിപ്പിക്കാൻ, മുന്നണിയെ സഹകരിപ്പിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ
അതൊക്കെ യു ഡി എഫ് ഘടകങ്ങളും പാർട്ടി ലീഡർഷിപ്പും കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യം.
ഹൈക്കമാൻഡിന്റെ അനുമതി ആവശ്യമില്ലേ?
അത് സ്വാഭാവികമല്ലേ, സ്വാഭാവികമല്ലേ.
കിട്ടിയിട്ടുണ്ടോ?
അതൊക്കെ വരട്ടെ. അന്ന് എല്ലാവരുമായി ചർച്ച ചെയ്തിട്ടല്ലേ, ഫൈനലായിട്ടല്ലേ ഹൈക്കമാൻഡ് മുമ്പിൽ അവതരിപ്പിക്കേണ്ടത്.
എന്തായാലും മുന്നണിയിൽ എടുക്കുന്നത് സംബന്ധിച്ച് തീരുമാനം പിന്നീട്.
അദ്ദേഹത്തോട് സഹകരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏത് രീതിയിൽ വേണം എന്നുള്ളത് പാർട്ടി നേതൃത്വം സംസാരിച്ച് അദ്ദേഹത്തെ അറിയിക്കും.